ഇതിൻ്റെ ഒരു ചേമ്പ് കൃഷിയാണ്. ഇപ്പം ഇത് 6 മാസം പ്രായമായതാണ്. 8 മാസം കൊണ്ട് നമുക്ക് വിളവെടുക്കാവുന്നതാണ്. ഇതൊരു 650 ചുവട് ചേമ്പ് കാണും. പക്ഷെ ഞാൻ ഇതിലും കൂടുതൽ 2200 ചുവട് ചേമ്പ് വരെ ഞാൻ വെച്ച് പിടിപ്പിച്ചിട്ട് എനിക്ക് സംസ്ഥാന അവാർഡ് കിട്ടിയിട്ടുള്ളതാണ്. ചേമ്പ് കൃഷി എന്ന് പറയുമ്പം കിഴങ്ങ് വർഗത്തിൽപ്പെട്ടതാണ്. അപ്പോൾ ഇത് കിഴങ്ങ് വർഗം ഏതും മകരം കുംഭത്തിൽ നടണമെന്നാണ് പണ്ടേ ചൊല്ലുള്ളതാണ്. ചേനയൊക്കെ കുംഭത്തിൽ നട്ടാൽ കുടം പോലുണ്ടാകുന്നു, പണ്ടേ ചൊല്ലുള്ളതാണ്. അപ്പോൾ മകരം കുംഭമാണ് ഇതിന് നടുന്ന ഏറ്റവും നല്ലത്. ചേമ്പ് എനിക്ക് വളരെ ആദായകരമായിട്ട് തോന്നിയത് എന്നെ സംബന്ധിച്ച് എനിക്ക് പാടത്തിൻ്റെ നെൽകൃഷി ചെയ്യുന്ന പാടത്ത് നീളത്തിൽ ഇങ്ങനെ വരമ്പുണ്ട്, പൊക്കമുള്ള വരമ്പുണ്ട്. ആ വരമ്പേൽ ഈ പറഞ്ഞ ടൈമിന് കുംഭമാസത്തിൽ നട്ടിട്ട് ഇതിന് നല്ല പരിചരണം ആവശ്യമാണ്. മണ്ണൊരുക്കുമ്പോൾ നല്ല പിന്നെ വരമ്പിലാണെങ്കിൽ വാരം ഇങ്ങനെ വരമ്പ് പൊളന്നിട്ട് ശരിക്ക് ചാണാനും ചപ്പ് ചവറ് എല്ലാം ഇട്ട് മൂടിയിട്ടാണ് ഞങ്ങൾ അതിൻ്റെ പുറത്ത് വിത്ത് കുത്തിയിട്ട് പിന്നെ ഒരു 4 ഇഞ്ച് കനം മണ്ണിടും. ആ മണ്ണിട്ടിട്ടും അതിൻ്റെ പുറമെ ഞങ്ങൾ പൊതയിടും. ഈ കിഴങ്ങ് വർഗ്ഗം ഏതും പെട്ടെന്ന് മുള വരാനായിട്ട് ഒരു പൊത ആവശ്യമാണ്, പൊത വേണം. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ചപ്പ് ചവറ് കണ്ടത്തിലെ പിന്നെ കച്ചിലിൻ്റെ വേസ്റ്റ് എല്ലാം കൂടി രണ്ട് ഭാഗത്തുനിന്ന് വെട്ടിക്കൂട്ടി ഇതിൻ്റെ പുറത്തിടും. പുറത്തിടുമ്പോഴത്തേക്ക് മുളച്ച് വരും. ഈ വേനൽക്കാലമായതുകൊണ്ട് ഈ മുളയുടെ ചേമ്പിൻ്റെ വിത്തിൻ്റെ മുളയുടെ ചുറ്റും നിന്നുള്ള ബലമുള്ള വേര് വരും, ചേനയുടെ മുളയുടെ ചുറ്റും നിന്ന് വരുന്ന പോലെ. അപ്പോൾ അതിന് യാതൊരു കാരണവശാലും വേനൽ ചൂട് ഏക്കരുത്, ഏക്കാതെ നോക്കണം. അത് തന്നെയല്ല, തുടക്കം മുതൽ തന്നെ ഇവന് അതിന് ആ മുളയുടെ കരുത്തുള്ള മുളയുടെ ചുറ്റും വളം വെച്ച് കൊടുക്കണം. ചാണകപ്പൊടിയോ എല്ലുപൊടിയോ കോഴിക്കാഷ്ടമൊക്കെ വെച്ച് ഈർപ്പം നിലനിർത്തണം. തുടക്കം മുതലേ ആ ഇളം ബലമുള്ള ഇളം വേരുകൾക്ക് വളം വലിക്കാൻ അവസരമൊരുക്കിയെങ്കിൽ മാത്രമേ ചേമ്പ് നന്നായിട്ട് തഴച്ചു വളരുള്ളൂ. ചേമ്പ് വിത്ത് എത്ര ചെറുതാണെന്ന് പറഞ്ഞാൽ ശരി, ഞാനീ പറഞ്ഞ പോലെ ചെയ്താൽ നമുക്ക് അത്ഭുതം തോന്നത്തക്ക രീതിയിൽ ഈ ചേമ്പ് വരും. ഇത് നല്ല ലാഭമുള്ള കൃഷിയാണ്. ഒരു 1 മീറ്റർ 1.5 മീറ്റർ അകലത്ത് വേണം നടാനായിട്ട്. അത് വിത്തും നടാം, തടയും നടാം. തടയെന്ന് പറയുന്നത് ഇപ്പോൾ ഒരു വലിപ്പമുള്ള തടയാണെങ്കിൽ ഇത്ര നീട്ടം എന്തായാലും കാണുമല്ലോ. അതിൻ്റെ മേൽഭാഗം കൂമ്പ് ഭാഗം വെട്ടിയിട്ട് ഒരെണ്ണം നടാം. ബാക്കി 2 ഇഞ്ച് കനം താഴെ വെച്ചിട്ട് ഇങ്ങനെ 2 ഇഞ്ച് നീളത്തിൽ അരിഞ്ഞിട്ട് നാലായിട്ട് പൊളന്നിട്ട്, അപ്പോൾ 4 വിത്ത് നടാമല്ലോ. നാലായിട്ട് പൊളന്നിട്ട് കുറുകെ ചാണകം മുക്കിയിട്ട് എവിടെയെങ്കിലും തണലത്ത് കൂട്ടിയിട്ടിട്ട് ചപ്പ് ചോറ് വാരിയിടുകയോ ചണച്ചാക്കിട്ട് മൂടുകയോ ചെയ്താൽ പെട്ടെന്ന് മുള വരും. ഈ മുള വരുന്ന പീസ് അതിലൊരു മുളയെ നിർത്താവുള്ളൂ, ബലമുള്ള ഒരു മുള നിർത്തണം. അപ്പോൾ ഒരു വിത്ത് നടുന്നതിൻ്റെ പ്രയോജനം നമുക്കുണ്ടാകും. അല്ലാതെ നമുക്ക് വിത്ത് തന്നെ നടണമെന്നൊന്നുമില്ല. പക്ഷേ ഒരു മുളയേ ഉണ്ടാകാവുള്ളൂ, ബാക്കി മുള വരരുത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇല വിത്തായിട്ട് ഇങ്ങനെ ഒരു വിത്ത് പകുതി നമ്മൾ ഉദ്ദേശിക്കുന്ന വിത്ത് കിട്ടത്തില്ല, പകുതി വിത്തേ കിട്ടത്തുള്ളൂ. അതാണ് ചേമ്പ് കൃഷി ശ്രദ്ധിക്കേണ്ട ഒരു പ്രത്യേക കാര്യം. പിന്നെ ഒരു 4 മാസം 5 മാസം ആകുന്നവരെ ശരിക്ക് വളപ്രയോഗവും വേനലാകുമ്പോൾ നല്ല നനയും വേണം. നനയുടെ കാര്യത്തിൽ ശ്രദ്ധിക്കണം ശരിക്ക്. ഈ 4 മാസം കൊണ്ട് മാക്സിമം വളം ചെയ്ത് ഇവനെ വളർത്തിയെടുത്ത് കഴിഞ്ഞാൽ പിന്നെ പേടിക്കേണ്ട, പിന്നെ ഒന്ന് നനച്ചു കൊടുത്താൽ മാത്രം മതി. പിന്നെ ആ സമയത്ത് വേനൽ നമ്മൾ സംരക്ഷിക്കണം. ചേനയും ചേമ്പൊക്കെ എന്ന് പറയുന്നത് വേനലിന് ശരിക്കും നമ്മൾ വേനൽ ചൂട് ഏൽക്കാൻ നോക്കണം. അതിൻ്റെ മുളയ്ക്ക് ചുറ്റിനും വരുന്ന ഇളം വേരുകൾക്ക് വളം വലിക്കാൻ അവസരം ഒരുക്കുകയും വേനൽ ചൂട് ഏൽക്കുകയും ചെയ്യരുത്. ആ രീതി നമുക്ക് വളപ്രയോഗം ചെയ്തിട്ട് വളർത്തിയെടുക്കാവുന്നതാണ്. പിന്നെ ഇതിന് പ്രത്യേകം രോഗങ്ങളൊന്നും വരത്തില്ല. ഇതിന് ഏറ്റവും പ്രയോജനകരമായിട്ട് എനിക്ക് തോന്നിയത് വളത്തിൻ്റെ ചാണകം ഇതിന് ഏറ്റവും നല്ലതാണ്, പച്ച ചാണകം. അതുപോലെ തന്നെ കരിച്ചാരം, മറ്റേ ഉമി കരിച്ച്, വെളുത്തചാരമല്ല, കരിച്ചാരം. ഇത് ഈ കൃഷിക്ക് ഞാൻ ശരിക്ക് കരിച്ചാരം ഇട്ടിട്ടുണ്ട്. അത് തന്നെയല്ല വാരത്തെ ശരിക്ക് കക്ക പൊടി ഇട്ടിട്ടുണ്ട്. ഈ മണലെന്ന് പറഞ്ഞാൽ പഞ്ചാര മണ്ണാണ്. ചേർത്തല താലൂക്കിൻ്റെ പല ഭാഗവും കറുത്ത മണൽ വളരെ കുറവാണ്. പക്ഷേ ഈ മണ്ണ് നന്നായിട്ട് കറുത്തിരിക്കുകയാണ്. പക്ഷേ ഇത് വെളുത്ത മണ്ണായിരുന്നു. ഞാൻ വളരെ വർഷങ്ങളായിട്ട് ഇവിടെ വാഴ വയ്ക്കുകയും ചേന വയ്ക്കുകയും ചേമ്പ് വയ്ക്കുകയൊക്കെ ചെയ്തപ്പോൾ ശരിക്കും വളപ്രയോഗം നടത്തി ശരിക്കും ചാണാൻ, ചാരം, എല്ലുപൊടി, കരിച്ചാരം ഇതെല്ലാം ഇട്ട് പിന്നെ മുറിയാതെ കൃഷി നടത്തിക്കൊണ്ടിരിക്കുന്നൊരു സ്ഥലമാണിത്. ഒരു വിളവെടുത്ത് കഴിഞ്ഞാൽ അടുത്ത വിളവ് ചെയ്യും. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് ഈ മണ്ണിങ്ങനെ കറുത്തിരിക്കുന്നത്. ഈ മണൽ ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഇവിടുത്തെ മണ്ണ്. ഇത് ഞങ്ങൾ വളം ചെയ്തതിൻ്റെ ഇതിൽ ആ വളത്തിൻ്റെ ഇതുകൊണ്ടാണ് ഈ കറുപ്പ്. അപ്പോൾ അങ്ങനെ മണ്ണ് ഇതിനു വേണ്ടി സ്ഥലം ഒരുക്കുമ്പം വാരം എടുക്കുമ്പോൾ തന്നെ ചാണാനും ചപ്പുചോറും ഒക്കെ ഇട്ട് മൂടുന്നത് എപ്പോഴും ചേമ്പിനും ചേനയ്ക്കൊക്കെ ഏറ്റവും നല്ലതാണ്. മണ്ണ് ഒരുക്കുമ്പോൾ തന്നെ കക്ക ഇട്ട് കൊടുക്കുക, കക്ക പൊടിയോ ഇട്ട് കൊടുക്കുന്നത് ഏറ്റവും കൊള്ളാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചാണാനും എല്ലുപൊടി, കോഴിക്കാഷ്ടം, ഇതുപോലെ കരിച്ചാരം എല്ലാം ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 4 മാസത്തിനുള്ളിൽ നല്ലൊരു വളപ്രയോഗം ചെയ്ത് ചേമ്പ് നല്ല തിക്കായിട്ട് നല്ല തണ്ട് ബലത്തോട് പിടിച്ചു വന്നെങ്കിൽ മാത്രമേ നമുക്ക് കൂടുതൽ വിത്ത് കിട്ടാൻ സാധ്യതയുണ്ടാവുള്ളൂ.